ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അമ്മച്ചി അമ്പഴങ്ങ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നാൾക്ക് കസിൻ വന്ന് പറിച്ച് തന്നായിരുന്നു. ബാക്കി നമ്മൾ പിന്നെ അതിൽ നിന്ന് കുറേ അങ്ങ് നിൽക്കുന്നു. അത് പിന്നെ തോട്ടയൊക്കെ കെട്ടി അത് അമ്മച്ചി പറിക്കുക. എന്നിട്ട് ഓരോന്നും അത് നമ്മളിങ്ങനെ കുലുക്കിയ ഉടനെ വീഴുന്നു, നല്ല വിളഞ്ഞിരിക്കുക. അപ്പോൾ അവിടെ അത് മൊത്തം തറയിൽ വീണ് കുലുക്കി കുലുക്കി അതിൻ്റെ ഒന്ന് തൊട്ടാൽ മതി, അതിൻ്റെ മണ്ടയൊക്കെ അങ്ങ് ഒടിഞ്ഞു വീഴുന്നുണ്ട്. കണ്ടോ, ഓരോന്നും നല്ല മുട്ടൻ മുട്ടൻ കായാണ്. അപ്പോൾ ഇത് മുഴുവനും ഇടാനാണ്, അത് ഫുള്ളായിട്ട് ഉപ്പിലിടാനുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാം പറിച്ചെടുത്ത് ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇതാണ് അമ്പഴങ്ങ. ആ ഇത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊരു പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ നാട്ടിൽ അമ്പഴങ്ങ എന്നറിയപ്പെടുന്നത്. ഇത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ ആണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതെ, അപ്പോഴത്തേന് യാസിദ് മോൻ മദ്രസയിലൊക്കെ പോയിട്ട് വന്ന് പറക്കാൻ നിൽക്കുക. ഭയങ്കര പാടാണ്, കാണത്തില്ല, മുമ്പിൽ കിടക്കുന്നതും കാണത്തില്ല. അങ്ങനെ അമ്പഴങ്ങയെല്ലാം ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തത് ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് മാറ്റി വയ്ക്കണം. കുറച്ച് നമ്മൾ കീറിയിടും, എന്ന് വെച്ചാൽ അരിഞ്ഞ് അരിഞ്ഞ് എന്ന് വെച്ചാൽ നാലായിട്ട് അരിഞ്ഞ് ഇടാം. പിന്നെ കുറച്ച് നമുക്ക് മുഴുവനെ ഇടാം. ഫുള്ളായിട്ട് ഒന്ന് അവിടെ ഇവിടെ വരഞ്ഞു കൊടുത്തിട്ട് ഇടാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് വെച്ച് റെസിപ്പിയൊക്കെ ഉണ്ടാക്കും, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതെല്ലാം കഴുകി വെച്ചത് ഇനി ചൂടുവെള്ളത്തിനകത്ത് ഉപ്പും ഇട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് ഇട്ട് വെച്ചിട്ട് ഇനി നമ്മൾ കുപ്പിയിലാക്കണം. ഇതാണ് പാത്രത്തിൽ ലാസ്റ്റ് ആദ്യം ഇതിൻ്റെ കറ കളഞ്ഞിട്ട് വെച്ചതാണ്. കറ കറ കളഞ്ഞ് വെച്ചിരിക്കുക ഇത്. ഇനി ഇത് ഊറ്റി കളഞ്ഞിട്ട് അടുത്ത നമ്മൾ പച്ച തണുത്ത എന്ന് വെച്ചാൽ ചൂടുവെള്ളം ഒഴിക്കരുത്, ചൂട് ആറി തണുത്തതിന് ശേഷം ഒഴിക്കാവൂ. അങ്ങനെ അത് ആറി തണുത്ത് അണ്ടേ ആറി തണുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം. ഇനി നമുക്ക് ഇത് നമുക്ക് കുപ്പിയിലാക്കി നമുക്ക് വെളിയിൽ എത്ര നാൾ വേണേലും ഇരിക്കും. ആറിയ വെള്ളമാണെങ്കിൽ എത്ര നാൾ വേണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.